ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ എൻ്റെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടല്ലോ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട്, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ പുറത്ത് പോകണതാണ് ഇഷ്ടം, അങ്ങനത്തെ വ്ളോഗാണ് ഇഷ്ടം. എന്തായാലും ഇപ്പം എന്തായാലും എനിക്ക് പുറത്ത് പോകാനോ ഒന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് എവിടെ യാത്ര ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളിട്ടിട്ടാണ് ഞാൻ വ്ളോഗൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഒന്നറിയാനൊരാഗ്രഹം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ ഒന്ന് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഉച്ചയായി. ഞാനെപ്പോഴും രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞു ഉച്ച സമയത്താണ് വരിക. എന്താ പറഞ്ഞാൽ എൻ്റെ പണിയൊക്കെ കഴിയിപ്പിക്കും ഉച്ചയാവും. അപ്പോൾ നമുക്ക് ഇതിന് സമയം കിട്ടുള്ളൂ. അപ്പോൾ ഉച്ചയായി. അപ്പോൾ രാവിലെ ഞാൻ നൂൽപുട്ടും മസാലക്കറിയൊക്കെ വെച്ചു. അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. കുട്ടികളൊക്കെ പോയി, അവർ കൊടുത്തയച്ചു. ഇക്ക വന്നു. ഇക്ക 12 മണി കഴിഞ്ഞ് വരും ഇപ്പോൾ. പക്ഷേ രാവിലത്തെ നാഷ്ട കഴിച്ചിട്ട് ആൾ കടന്നുറങ്ങി. കഴിഞ്ഞ് 4 മണി 5 മണിക്ക് എണീക്കുള്ളൂ. അപ്പോൾ ഇന്ന് ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി വേറെ പണിയൊന്നുമില്ല, വെറുതെ ഇരിക്കലാണ്. അപ്പോൾ എനിക്ക് ഒരു മത്തി ഫ്രൈ ഉണ്ടാക്കണം തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഒരു മത്തി ഫ്രൈ ആക്കാം. പിന്നെ ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ മറക്കണ്ട, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയാൻ മറക്കരുത്. ചീത്ത പറയാനൊന്നും ആരും വരരുത് പ്ലീസ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാനിവിടെ വേർത്തുപ്പം തന്നെ ഞാൻ ഇവിടെ മുളക് മത്തി ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു 5-6 മത്തി ഇട്ടിട്ട് ഇതുണ്ടോ, ഇത്രയേ ഉള്ളൂ മത്തി ഇട്ടിട്ടാണ്, വേറെ ഒന്നുമില്ല. ഞാനിന്ന് സുലോപ്പിയാണ് വാങ്ങിയത് മീൻ വറുക്കാൻ. പിന്നെ വെജിറ്റബിൾ കറിയുണ്ട്. അപ്പോൾ പിന്നെ മത്തി വേണ്ട വിചാരിച്ചു. അപ്പോൾ എനിക്കൊരു 5-6 കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ മുളക് കറി കഴിച്ചാൽ എനിക്ക് ചേരുന്നില്ല, ഭയങ്കര നെഞ്ഞിരിച്ചലാണ് ഗൈസ് മുളക് കറിക്ക്. അപ്പോൾ രണ്ടിനും ഇപ്പോൾ മീൻ വാങ്ങൽ കുറച്ച് കുറവാണ്. മത്തി മുളക് കറി വെക്കൽ വേണ്ട വിചാരിച്ചു. പിന്നെ മത്തി ഫ്രൈ ആക്കാൻ വിചാരിച്ചു, തക്കാളി മാത്രം ഇട്ടിട്ട് എരിവ് കുറച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഗുണവും കിട്ടും, മത്തിൻ്റെ ഗുണവും കിട്ടും എന്ന് വിചാരിച്ചിട്ടു. അപ്പോൾ സുലോപ്പി ഉണ്ട് വറുക്കാൻ. അപ്പം ഞാൻ മത്തി ഫ്രൈ ഉണ്ടാക്കാം. പിന്നെ വെജിറ്റബിൾ കുറുമിയുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഫുഡ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പം ഇനി എന്തൊക്കെയാണ് സിമ്പിളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
ഇത് എൻ്റെ തന്നെയായ റെസിപ്പിയാണ്. ഞാൻ മീൻകറിയൊക്കെ വെക്കാൻ അറിയണം കൊണ്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഫ്രൈ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ മീൻകറിയൊക്കെ വെക്കാൻ അറിയണം കൊണ്ട് പിന്നെ ഇത് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കണു. അപ്പോൾ ഞാൻ ഇത്തിരി ജീരകം ഇടുന്നുണ്ട്, പെരുംജീരകം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചെറു ചെറുതായി അരിഞ്ഞതെടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് വെക്കുന്നതാണ് കേട്ടോ. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി മൂത്തപ്പോൾ വല്യുള്ളി ഇട്ടിട്ടുണ്ട്. ചെറുള്ളിയല്ല, ഞാൻ വല്യുള്ളിയാണ് ഇപ്പോൾ ഇട്ടത് കേട്ടോ. അപ്പോൾ ഒറ്റക്കൈ കൊണ്ട് നമുക്ക് ക്യാമറ പിടിക്കാനും ഉള്ളി ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ അത് കാണിക്കാണ്ടായി. അപ്പോൾ ഇതൊന്ന് മൂക്കട്ടെ. അപ്പോൾ ഇതാ വല്യുള്ളിയൊക്കെ നന്നായിട്ട് ചോന്നിട്ടുണ്ട്. നല്ല ചോന്നിട്ടില്ല, എന്നാലും അത്യാവശ്യം ചോന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ തക്കാളി, ഒരു തക്കാളി വലിയ തക്കാളിയാണ് കേട്ടോ, രണ്ട് ചെറിയ വല്യുള്ളിയാണ് ഞാൻ ഇട്ടത്. ഇനി ഇതുകൂടി ഒന്ന് മൂപ്പിച്ചിട്ട് വരാം കേട്ടോ.
ഇടാണ്ട് കുരുമുളക് ഇട്ട് വെക്കാമെന്ന് വിചാരിക്കുന്നത്.
തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടിയാണ് കേട്ടോ ഞാൻ കൂടുതലിടുന്നത്. ഞാൻ ഒരു സ്പൂൺ ഫുള്ളായിട്ട് ഇടുന്നുണ്ട് കുരുമുളക് പൊടി. അപ്പോൾ ഈ നെഞ്ഞെരിച്ചിൽ ഒഴിവാക്കാനാണ്. മുളക് കറി വയ്ക്കുമ്പോൾ മുളക് കൂടുതൽ ഉപയോഗിക്കുമ്പോൾ ഭയങ്കര നെഞ്ഞെരിച്ചിലാണ്. അപ്പം അതിനെ ഒഴിവാക്കാനാണ് ഞാൻ കുരുമുളക് ഇട്ട് വെച്ച് നോക്കാൻ വിചാരിക്കുന്നത്. എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല, നോക്കാം. ഞാൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല പറയുന്നത്. നമ്മൾ ഇതുവരെ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാൻ പോവാണ്. കുറച്ച് ഞാൻ വെള്ളം ഒഴിക്കണ്ട, ആ മസാലയൊക്കെ ഒന്ന് കുറുകി വരാൻ. ഇതൊന്ന് വറ്റി മസാലയൊക്കെ ഒന്ന് കുറുകി വരട്ടെ.
അപ്പം ഇത് ആ ഉപ്പയ്ക്കും നമുക്ക് അടുത്ത കാര്യം നോക്കാം. അപ്പം എനിക്കിന്ന് ഒരു പരിപാടിയുണ്ട്. എന്റെ മിഷീനിൽ അടിക്കാനുള്ള തുണിയൊക്കെ വെച്ചിട്ട് ഇന്ന് എനിക്ക് യെസ് ഈ ഒരു ഡ്രസ്സ് ഇന്ന് എനിക്ക് ചെയ്യാനുള്ളതാണ്. നാളെയാണ് ഡേറ്റ്, പക്ഷെ ഇന്ന് ചെയ്ത് കൊടുക്കണം. ഇന്ന് ചെയ്യാം, ചുരിദാർ അടിക്കാണ്ട്. നന്നായിട്ടില്ലേ? അപ്പം ഇനി ഇതൊന്ന് വേഗം കട്ട് ചെയ്യട്ടെ ഞാൻ. അവിടെ മെല്ലെ വറ്റട്ടെ, മീൻകറി മെല്ലെ വറ്റി മെല്ലെ വറ്റിയാൽ മതി. അപ്പം ഞാൻ ഇത് വേഗം കട്ട് ചെയ്യാം. കുറുകിയിട്ടുണ്ട്, നമുക്ക് മീനിടാം. അപ്പോൾ അവിടെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. മീൻ കറിയല്ല, മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട് ഗൈസ്. വേണ്ട കണ്ട നമുക്ക് ഇതാ മങ്ങൽച്ചില്ലല്ലേ, ഇച്ചിരി കറിവേപ്പില നമ്മുടെ വീട്ടിലുണ്ടായതാണ്, അതുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. വെളിച്ചെണ്ണ നിൽക്കും. ശരി, കുറച്ച് മതി നമുക്ക് വെളിച്ചെണ്ണ. ഓക്കെ, അപ്പം നമ്മൾ വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ടു. ഇനി ഇതിങ്ങനെ ഇതാ കുറുകിയിട്ടുണ്ട് കേട്ടോ, വറ്റിയിട്ട് കുറുകിയിട്ടുണ്ട്.
കുറുകി
ഇനി നമുക്ക് മൂടി വെക്കാം. കഴിഞ്ഞു നമ്മുടെ, അയ്യോ വീണു, കഴിഞ്ഞു. ഇതാണ് ഷോള്, നല്ല വർക്കുണ്ട് ഗൈസ്. കളർ അടിപൊളി കളറാണ്. ഇതാണ് കേട്ടോ ടോപ്പ്, കണ്ടോ? സൂപ്പർ കളറാണ് കേട്ടോ, നല്ല അടിപൊളി കളർ ഇതാ ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ് കാണാൻ? നല്ല കളറല്ലേ? പാൻറ് ഒക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു, ലൈനിങ്ങും പാൻറ്റൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ കസ്റ്റമറിൻ്റെ ഡ്രസ്സ് കട്ട് ചെയ്തു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്യാം. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യുള്ളൂ. ഇനി ഞാൻ ഡ്രസ്സ് എടുക്കട്ടെ. കഴിഞ്ഞു.
ഈ ഫുഡ് കഴിക്കാൻ വിചാരിക്കും. മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട് ഗായ്സ്. മാതളങ്ങയാണ് കഴിക്കാൻ പോണത്. അപ്പം ഞാൻ തന്നെയാണ് കഷ്ടപ്പെട്ട് കട്ട് ചെയ്തത്, ആരും കട്ട് ചെയ്യാനില്ല. അതുകൊണ്ടല്ല, നമുക്കിതൊക്കെ ഒരാൾ കട്ട് ചെയ്തിട്ട് കൈക്ക് വേണ്ടി തരുമ്പോൾ അതൊരു സുഖമല്ലേ, രസമല്ലേ. ഇത് നമ്മൾ തന്നെ കട്ട് ചെയ്ത് നമ്മൾ തന്നെ എല്ലാം ചെയ്ത് നമ്മൾ തന്നെ കഴിക്കും വേണം. ഞാൻ മടിച്ചിട്ട് ഞാൻ ചിലപ്പോൾ ഇതൊന്നും കഴിക്കില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ് ഇതൊക്കെ തൊലിച്ച് കഴിക്കാൻ. ആരെങ്കിലും ചെയ്തെന്നാൽ കഴിക്കും. ഓറഞ്ചാണെങ്കിൽ പണിയില്ല, വേഗം എടുത്ത് കഴിക്കും. പക്ഷെ മാതളങ്ങ കൊണ്ടുവന്നാൽ എന്താ, ഞാൻ വൃത്തിയാക്കിയിട്ടൊന്നുമില്ല ഫുള്ളായിട്ട്. ഇക്കയാണെങ്കിൽ നല്ല പളിച്ച് വൃത്തിയാക്കി തരും. ഇക്ക നല്ല ഉറക്കണം. ഇനി 5 മണി കഴിഞ്ഞിട്ട് ഇക്ക എണിക്കുള്ളൂ. ഇക്കനെ കാത്തുകൊണ്ട് കാര്യമില്ല. അപ്പം നമുക്കൊരു മാതളങ്ങ കഴിക്കാം, എന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. നിങ്ങൾക്ക് വേണോ മാതളങ്ങ? അപ്പോൾ കഴിച്ചിട്ട് വെജിറ്റബിൾ മസാല, മീൻ ഫ്രൈ, കുരുമുളകിട്ടത്, സുലോപ്യ പൊരിച്ചത്.
ഇതാണ്
അപ്പോൾ ഇതൊക്കെ കൂട്ടി നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇക്ക എന്തായാലും വഴുകും, അപ്പോൾ കുറച്ച് കഴിക്കാം ഫുഡ്. അപ്പം നമ്മുടെ മീൻ ഫ്രൈ ഉണ്ടല്ലോ, കുരുമുളകിട്ടത്, അതെങ്ങനെയുണ്ട് കഴിച്ച് നോക്കാം. നന്നായിട്ടൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. കുരുമുളക് ഇട്ട് വെച്ചല്ലേ, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ട്. നമ്മുടെ പലാസ പാൻറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. എലാസ്റ്റിക് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. നമ്മൾ പാൻറ്റ് സ്റ്റിച്ച് ചെയ്തു. ഇനി ഒരു കാപ്പി കുടിക്കാം, എന്നിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണം. പതുക്കെയാണ് ചെയ്യുന്നത്, കുറച്ചിരിക്കും, കുറച്ച് കിടക്കും, വേറെ പണി നോക്കും. വൈകുന്നേരം ആവുമ്പോഴേക്ക് അടിച്ചാൽ മതി.
അടിച്ചു കഴിഞ്ഞു. ഇതാ സ്ലീവിൽ ഞാൻ വർക്ക്, സ്ലീവ് പ്ലെയിൻ ആയിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇത് വർക്ക് ചെയ്താണ്. നമ്മളാ തുണീൻ്റെ ബാലൻസ് വന്ന കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ സ്റ്റോണൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ സ്ലീവിൽ. അപ്പോൾ ഞാൻ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. കുറച്ചുകൂടി ഉണങ്ങാനുണ്ട്.
തീർക്കണം വിചാരിച്ചാണ്, പക്ഷെ എനിക്ക് പറ്റിയില്ല. കാരണം ഇവിടെയൊക്കെ സ്റ്റോൺ ഉണ്ടായിരുന്നു. അപ്പോൾ സൈഡൊക്കെ എടുത്തിട്ട് പണിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നൊക്കെയാണ് ഇത് തീർത്തത്. അപ്പോൾ ആ സ്റ്റോണൊക്കെ നമ്മൾ ഇവിടേക്ക് വെച്ച് കുറച്ചൊരു പ്ലെയിനായി കിടക്കുന്ന സ്ലീവിനെ കുറച്ചൊരു ഗ്രാൻഡ് ആക്കിയിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന, ലൈക്ക് ചെയ്യാനും മറക്കരുത്.